ഉത്തരേന്ത്യയിൽ ട്രെയിൻ അട്ടിമറി ശ്രമം വ്യാപകമാവുകയാണ്. റെയിൽവേ ഉദ്യോഗസ്ഥരും പോലീസും മന്ത്രാലയവും അതീവ ജാഗ്രതയിലുമാണ്. തലനാരിഴയ്ക്കാണ് രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും വൻ ദുരന്തങ്ങൾ ഒഴിവായത്.
രാജസ്ഥാനിലെ ajmeer ഇൽ ഇന്ന് രാവിലെയാണ് റെയിൽവേ ട്രാക്കിൽ കോൺക്രീറ്റ് കട്ട കണ്ടെത്തിയത്. അതും എഴുപത് കിലോ ഭാരമുള്ളത്. ബംഗാഡ് റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് സംഭവം. ട്രാക്കിലൂടെ എത്തിയ ചരക്ക് തീവണ്ടിയാണ് കോൺക്രീറ്റ് കട്ടയിൽ ഇടിച്ചത്. എന്തോ തട്ടിയ ശബ്ദം കേട്ട ലോക്കോ പൈലറ്റ് ട്രെയിനിന്റെ വേഗത കുറച്ചത് അപകടം ഒഴിവാക്കി. തീവണ്ടിയുടെ ലോക്കോമോട്ടീവിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ കാളിന്ദി എക്സ്പ്രസ് പാളം തെറ്റിക്കാൻ ശ്രമം നടന്നത്. ട്രാക്കിൽ കണ്ടെത്തിയത് L P G cylinder. Train സിലിണ്ടറിൽ ഇടിച്ചെങ്കിലും അൻപത് മീറ്ററോളം ദൂരെ വീണാണ് പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ ആറ് സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം. പതിനാല് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആറു പേരുടെ അറസ്റ്റും ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് അട്ടിമറി ശ്രമങ്ങളിലും പോലീസ് തീവ്രവാദ ആക്രമണ സാധ്യത തള്ളിക്കളഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇത്തരം പന്ത്രണ്ടിലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. എല്ലാത്തിലും ഇപ്പോഴും അന്വേഷണം തുടരുന്നു. Mathrubhumi News, Delhi.